മനുഷ്യജീവിതത്തിന് എത്രയേറെ സുഖസൗകര്യങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ അത്രയുമോ അതിലേറെയോ ദുഃഖവൃത്തികളിൽ ബന്ദികളായി പോകുവാനാണ് മനുഷ്യചരിത്രം ഇന്നോളം ഇടയായിട്ടുള്ളത്. ഇന്ന് മനുഷ്യന് ആശയവിനിമയത്തിനായി ദിനവാർത്തകൾ നൽകുന്ന പത്രങ്ങൾ, ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ, radio, television, telephone, smart phone ഇതെല്ലാം കൊണ്ടും മനുഷ്യജീവിതത്തെ ആവുന്നത്ര ചെറുതാക്കിയിരിക്കുന്നു. അറുതിയില്ലാത്ത അറിവുകൾ, അതിനെല്ലാം പ്രശസ്തി പത്രങ്ങൾ, ബിരുദങ്ങൾ, ബിരുദാനന്തര ബിരുദങ്ങൾ, അന്യോന്യം മത്സരിച്ച് ചിലർ മുമ്പന്മാരും നായകന്മാരുമായി തീരുന്നു. അവരുടെ മഹിമ പ്രദർശനത്തിനായി ഒരുക്കി വയ്ക്കുന്നു. ഇത്രയൊക്കെ ആയെങ്കിലും മനുഷ്യൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു അപൂർണതയുടെ ശൂന്യത അവൻ അനുഭവപ്പെടുന്നു. അത് അവൻ്റെ ഉള്ളിൽ ഒരു ഊഷരഭൂമി കിടക്കുന്നത് പോലെയാണ്. നിരന്തരമായി വികസിച്ച് വരുന്ന മണൽക്കാടുകൾ അവനിലെ മാനവികതയെ മരവിപ്പിച്ചു കളയുന്നു. കടലോരത്തെ മണൽത്തരി മുതൽ ബഹിരാകാശത്തെ നക്ഷത്രക്കൂട്ടങ്ങൾ വരെ മനുഷ്യന് സുപരിചിതമാണ്. പക്ഷേ മനുഷ്യനൊന്നറിയില്ല, താൻ ആരാണെന്ന്, എവിടുന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, എന്താണ് ജീവിത ലക്ഷ്യം. ഇത്രയും പുരോഗമനം പ്രാപിച്ച ലോകത്ത് ജീവിക്കുന്ന ആത്മദാഹികൾക്ക് ഈ ശൂന്യതയാണിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ശൂന്യത മറ്റെവിടെയുമല്ല, നമ്മിൽ തന്നെയാണ്, നാം തന്നെയാണ്. ഇപ്രകാരം വാടിക്കരിഞ്ഞ് അപകൃഷ്ടതയിൽ ജീവിക്കുന്ന നമ്മോട് ഭഗവത്ഗീത പറയുന്നു, ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. നാം തന്നെ നമ്മെ ഉദ്ധരിക്കണം. നമുക്ക് നമ്മേക്കാൾ വലിയൊരു ബന്ധുവില്ല. നാം തന്നെ നമ്മുടെ ശത്രുവായി തീരരുത്. ബന്ധത്തിനും മോക്ഷത്തിനും കാരണം മനസ്സ് തന്നെയാണ്. മനസ്സ് ഒന്നുകിൽ നമ്മെ ബന്ധത്തിലേക്ക് നയിക്കും, അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് നയിക്കും. മനസ്സ് നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കും, എന്നാൽ അതേ മനസ്സ് തന്നെ നമ്മെ നരകത്തിലേക്കും നയിക്കും. അപ്പോൾ മനസ്സിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചാണ് ശാന്തിയും സമാധാനവും കൈവരുന്നത്. മനസ്സിന് നിയന്ത്രണമില്ലാത്തവന് ശാന്തിയും സമാധാനവും കൈവരിക പ്രയാസമാണ്. ഇപ്പോൾ മനസ്സാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. ആ നില മാറണം. നമ്മൾ മനസ്സിൻ്റെ യജമാനനായി തീരണം. എങ്കിൽ മാത്രമേ നമുക്ക് ശാന്തിയോടുകൂടി ജീവിക്കാൻ കഴിയുകയുള്ളൂ. എപ്പോഴും ചലിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സിന് ഒരിക്കലും സ്വസ്ഥമായിരിക്കാൻ കഴിയുകയില്ല. മനസ്സിൻ്റെ ചലനം നിർത്തുക, അതാണ് എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരം. ചിന്തിച്ച് കാടുകയറിയത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. മനസ്സിനെ നിശ്ചലമാക്കാൻ പഠിക്കുക. അതിന് നിരന്തരമായ അഭ്യാസവും വൈരാഗ്യവും കൂടിയേ തീരൂ.